ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളിയെ മരിച്ച സംഭവത്തിൽ പ്രതിപക്ഷത്തിനെതിരെ മന്ത്രി എം ബി രാജേഷ്. ജോയിക്കുണ്ടായ ദുരന്തത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് പലരും ശ്രമിച്ചതെന്ന് മന്ത്രി എം ബി രാജേഷ്. തെരച്ചിൽ നടക്കുന്ന സമയം പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. കാത്തിരിക്കാനുള്ള വിവേകം പോലും അദ്ദേഹം കാണിച്ചില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ഈ ദുരന്തം ഉണ്ടാകാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമാണ് എന്ന് പറയുന്നത് പോലെ ഇതുപോലൊരു ദുരന്തത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇത്രമാത്രം വ്യഗ്രത കാണിക്കുന്നതും ഉണ്ടാകാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരണമെന്നൊന്നും സർക്കാരിന് യാതൊരു ഉദ്ദേശവുമില്ല. തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ട് എന്തെല്ലാമാണ് അദ്ദേഹം പറഞ്ഞത്. അല്പം കൂടി അദ്ദേഹത്തിന് കാത്തിരിക്കാമായിരുന്നു. നാട് മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് ജോയിയെ തിരിച്ചു കിട്ടില്ലെന്നുള്ള കാര്യത്തിലായിരുന്നല്ലോ. അത് കഴിയുന്നത് വരെ എന്നിട്ട് സർക്കാരിനെതിരെ പറഞ്ഞോട്ടെ, ഞങ്ങൾക്കപ്പം മറുപടിയും പറയാം. കാത്തിരിക്കാനുള്ള ഒരു വിവേകമെങ്കിലും പ്രതിപക്ഷ നേതാവിൽ നിന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു. നിർഭാഗ്യവശാൽ അതുണ്ടായില്ല.
ആമയിഴഞ്ചാൻ തോട്ടിൽ അപകടത്തിൽ മരണപ്പെട്ട ജോയിയുടെ മാതാവിനെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സ്ഥലം എം.